നമ്മുടെ ആർദ്രമായ ഹരിതാഭകൾക്കിടയിലൂടെ നമ്മൾ അറിയാതെ പടരുന്ന ഹിംസയുടെ പ്രത്യയശാസ്ത്രങ്ങൾ നമ്മളെ എവിടെയാണ് എത്തിക്കുന്നത്? എല്ലാ നനവുകളും വലിച്ചെടുത്ത് ക്രൂരതയുടെ ഒരു മരുഭൂമിയും കപാലങ്ങളും നമുക്കിടയിൽ സൃഷ്ടിക്കുന്നതാരാണ്? ആദ്യം ഹിംസ നമ്മുടെ മസ്തിഷ്കത്തെ അല്പാൽപം തിന്നാൻ ശ്രമിക്കും. നമ്മൾ പലവട്ടം കുടഞ്ഞെറിയും. ഒടുവിലത് നമ്മുടെ ബോധത്തെ കീഴ്പ്പെടുത്തും. പിന്നെ ഹിംസയും ചുമന്നു നടക്കുന്ന സോംബികളായി നമ്മൾ മാറും. അനേകം മനുഷ്യരിലേക്ക് ഹിംസയും ക്രൂരതയും പെരുമഴയാക്കി രോഗം പകരും. ഹിംസ അതിന്റെ സിദ്ധാന്തമുണ്ടാക്കും. അടച്ചിട്ട മുറികളിൽ ഭയം കലർത്തി അവർ നിങ്ങളെ സിദ്ധാന്തം പഠിപ്പിക്കും. നിങ്ങളിൽ നിന്നും എല്ലാ മനുഷ്യത്വവും ചോർത്തിക്കളയും. അച്ചടക്കവും കൈയടിക്കാൻ മാത്രം ശേഷിയുള്ളവരുമാക്കി അവർ നിങ്ങളെ മാറ്റിത്തീർക്കും. നിങ്ങളിൽ അധികാരവെറിയും ആൾക്കൂട്ടത്തിന്റെ ഭ്രാന്തും നീതിരഹിതമായ പക്ഷപാതവും അവർ സൃഷ്ടിക്കും. നിങ്ങളുടെ വിദ്യാഭ്യാസവും സംസ്കാരവും നിങ്ങൾ മറന്നുപോകും വിധം സമ്പൂർണം ഹിംസയുടെ പ്രത്യയശാസ്ത്രം നിങ്ങളെ കീഴടക്കും. നിങ്ങളുടെ കൂട്ടത്തിനായി ഏതു നുണ എത്ര വട്ടം പറയാനും മടിയില്ലാത്തവരാക്കി നിങ്ങളെ അവർ മാറ്റിയെടുക്കും. അവിടം മുതൽ ഹിംസ അധികാരമുറപ്പിക്കും. ഇരുട്ടും ചോരയും നിറഞ്ഞ വഴികളിലൂടെ അധികാരം തേരുരുട്ടും. എല്ലാ ക്രൂരതയ്ക്കും നിങ്ങളുടെ പിന്തുണ ഉറപ്പിക്കും. അവിടെ മുതൽ ഹിംസ അധികാരമുറപ്പിക്കും. നിങ്ങൾ അച്ചടക്കമുള്ള മൃഗങ്ങളായി കൈയടിക്കും. നിങ്ങളുടെ രോഗാവസ്ഥ നിങ്ങൾ തിരിച്ചറിയുക പോലുമില്ല. നിങ്ങളെന്തോ വലിയ കാര്യം ചെയ്തതായിട്ട് നിങ്ങൾക്ക് തോന്നും. നിസ്സഹായന്റെയും നിരപരാധികളുടെയും ചോര കൊണ്ട് അവർ ഒരു പുഴ തന്നെ തീർക്കും. മനുഷ്യത്വത്തിന്റെ മരുഭൂമിയിൽ അവർ ക്രൂരതയുടെ ഗോപുരം പണിയും. നിങ്ങൾ സ്നേഹിച്ചവരുടെ തലയോട്ടികൾക്ക് മീതെ അവർ കൊടിയുയർത്തും. തെരുവിൽ നിറഞ്ഞ ചോരയിൽ അവർ സ്വയം നനയാതെ അധികാരം നടത്തിയെടുക്കും. സത്യം പറയുന്നവന്റെ നാവറുക്കും, നീതി തേടുന്നവന്റെ തലയറുക്കും. വിമോചനം അശ്ലീലം പോലെ വെറുക്കും. ഭൂമിയുടെ സത്യവും ജീവിതത്തിന്റെ നീതിയും മനുഷ്യന്റെ സ്വാതന്ത്ര്യവും തിരിച്ചുപിടിക്കാൻ എന്തു വഴി? സ്നേഹവും സമത്വവുമുള്ള ജീവന്റെ നദി നിറഞ്ഞൊഴുകുവാൻ എന്താണ് വഴി? നിങ്ങളാണ് വഴിയും സത്യവും. ഭയം വിതക്കുന്ന അധികാര ആൾക്കൂട്ട വെറികളെ തള്ളിപ്പറയുക. സ്വാതന്ത്ര്യത്തിന്റെ പുഞ്ചിരി കൊണ്ട് പ്രതിരോധിക്കുക. ജനാധിപത്യമാണ് ഭാവി.